ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാടൻ രീതിയിലുള്ള ഒരു കടച്ചക്ക കറിയാണ് വെക്കുന്നത്. പിന്നെ കടച്ചക്കയും ചെമ്മീനും കൂടെ വറുത്തരച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കടച്ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വലിയ കടച്ചക്കയാണ് അത്. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നടുക്കത്തെ ആ കൂനൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു വലിയ തേങ്ങയുടെ ഒരു പകുതി തേങ്ങയാണ്. അത് വറുത്തെടുക്കണം. അത് പിന്നെ ഒരു പാനിലിട്ടിട്ട് അത് വറുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകവും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം ഇത്. പിന്നെ ഇതിൻ്റെ വെള്ളമയം മാറി വരുമ്പോൾ ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പം അതിലേക്ക് പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഈ രണ്ട് കഷ്ണം ചെറിയ പീസായിട്ട് അതും പിന്നെ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുക്കണം. ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നാലും പെട്ടെന്ന് നല്ല മൊരിഞ്ഞ് കിട്ടും. ഇതൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്തെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ടേസ്റ്റായിരിക്കും കറിക്ക്. അത് മൊരിഞ്ഞ് വന്നപ്പോൾ പിന്നെ അതിലേക്ക് പിന്നെ രണ്ട് ടീസ്പൂൺ പിന്നെ മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് പിന്നെ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അത് ചൂടാറാനായിട്ട് വെക്കണം. അപ്പോഴേക്ക് ഈ കടച്ചക്ക ചെറിയ പീസായിട്ട് നമ്മൾ മുറിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും അതിലേക്ക് പിന്നെ ഒരു ചെറിയ തക്കാളിയും മൂന്ന് പച്ചമുളകും നടുവ് പൊളിച്ചതും പിന്നെ കുറച്ച് ചെമ്മീൻ, ഒരു കാൽ കിലോ ചെമ്മീനുണ്ട്, വലിയ ചെമ്മീനാണ്, അതും ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ ആവശ്യത്തിന് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ഉപ്പിട്ടിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഈ കടച്ചക്ക, പിന്നെ ഇവ ഞങ്ങളുടെ ഇവിടെയൊക്കെ കടച്ചക്ക എന്നാണ് ഇതിനെ പറയണത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ എന്തെന്നാണ് പറയണതെന്ന് അറിയില്ല. ഈ കടച്ചക്ക ചെമ്മീനും കൂടെ വറുത്തരച്ച് വെച്ച കറിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ നാടൻ കറിയാണ്, നാടൻ രീതിയിലുള്ള വെപ്പാണിത്. മിക്കവർക്കും അറിയാമായിരിക്കും. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേകാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് പിന്നെ വറുത്തെടുത്ത തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഇത് പകുതി വേവായിട്ടുണ്ട് ഈ കടച്ചക്കയൊക്കെ. അപ്പോൾ ഈ പിന്നെ വറുത്ത് വെച്ച തേങ്ങയൊക്കെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കണം. ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് അതിലേക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചട്ടിയിലേക്ക് ഒഴിച്ച്, പിന്നെ പുളി ഒരു ചെറിയ പീസ് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇതിലേക്ക് അത് പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ച് കൊടുത്ത്, അപ്പോൾ ആ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണേണ്. അതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഈ അരപ്പിൽ കിടന്ന് ഈ കടച്ചക്കയൊക്കെ നന്നായി വെന്ത് വറ്റി വരുമ്പം അത് ഇറക്കി വെക്കണം. അപ്പോൾ ഉപ്പും പുളിയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടോയെന്നൊക്കെ നോക്കണം. അത് അതിന് ശേഷം ഒരു പാൻ വെച്ചതിന് ശേഷം ഒരു വറവിടാനാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയിലാണ് വറവിടണത്. അത് രണ്ട് ടീസ്പൂൺ കടുക് ഇട്ടതിന് ശേഷം പിന്നെ ഒരു രണ്ട് നുള്ള് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ അധികം ഇടരുത്, ഒരു രണ്ട് നുള്ള് ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായി പിന്നെ ഒന്ന് വറുത്തെടുത്ത ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പിന്നെ നാടൻ രീതിയിലുള്ള കടച്ചക്ക ചെമ്മീൻ വറുത്തരച്ച കറിയാണ്. നല്ല ടേസ്റ്റാണ്. ഇതിന് ചോറിനൊപ്പം കൂട്ടാനായിട്ട് ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ ഇടിയപ്പത്തിന്റെ ഒപ്പം പുട്ടിന്റെ ഒപ്പം ഒക്കെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമാവും. നാടൻ രീതിയിലുള്ള മൺചട്ടിയിലുണ്ടാക്കിയ നല്ലൊരു കടച്ചക്ക ചെമ്മീൻ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.